കർണാടകയിലെയും തമിഴ്നാട്ടിലെയും പൂപ്പാടങ്ങൾ ഇനി മലയാളിയുടെ പൂക്കളങ്ങളാവും അത്തം മുതൽ തിരുവോണം വരെ. ഓണക്കാലമായതോടെ ചെറുകിട വൻകിട പൂക്കച്ചവടക്കാർ വിപണിയിൽ സജീവമായി തുടങ്ങി. ബംഗളൂരു, മൈസൂർ, ഡിണ്ടിഗൽ, ഗുണ്ടൽപേട്ട് എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും കേരളത്തിലേക്ക് പൂക്കളെത്തുന്നത്. കഴിഞ്ഞ വർഷം കിലോയ്ക്ക് 200 രൂപയിൽ താഴെയായിരുന്ന ജമന്തി, പനിനീർ, വാടാർമല്ലി എന്നിവയ്ക്ക് ഇത്തവണ വില 300 കടന്നു.
കഴിഞ്ഞ പ്രാവശ്യം വന്നത് 220, 250 റേഞ്ചിൽ വന്ന സാധനങ്ങൾ ഞങ്ങൾക്കിപ്പോൾ നമുക്ക് വരുന്നതൊരു 40% ഹൈക്കിലാണ്. അതുമാത്രമല്ല, ഉൽപ്പന്നങ്ങൾക്കും ട്രാൻസ്പോർട്ടേഷനും അതേമാതിരി നമുക്കൊരു 22% നമുക്ക് ഹൈക്ക് വന്നിരിക്കണം. കഴിഞ്ഞ പ്രാവശ്യം 7800 റുപ്യ വണ്ടി വാടകയാണെങ്കിൽ ഇപ്രാവശ്യം അത് 10,500 ആയിരിക്കുക.
മാറുന്ന കാലത്ത് പൂക്കളമൊരുക്കുന്ന രീതികളും മാറി. ചാണകം മെഴുകിയ തറയും തൃക്കാക്കരയപ്പനും അന്യം നിന്നു. പൂവിടാൻ കുട്ടികളുമില്ലാതായി.
പൂടാനേ കുട്ടികളാരും ഇല്ലാത്തതിനെ കൊണ്ട് കടയിൽ നിന്ന് വാങ്ങുകയാണ്. പൂ പറിക്കാനും ഇടാനും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് Onam ആഘോഷിക്കണ്ടേ?
വിനായക ചതുർത്ഥി ആഘോഷം നടക്കുന്നതിനാലാണ് പൂവിന് വില കൂടിയതെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. വിനായക ചതുർത്ഥിയോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങൾ പൂർത്തിയായെങ്കിൽ മാത്രമേ മലയാളിയുടെ പൂക്കളത്തിന് കൂടുതൽ നിറം പകരൂ എന്ന സൂചനയാണ് വിപണിയിൽ നിന്നും ലഭിക്കുന്നത്. കോഴിക്കോട് പാളയത്തുനിന്നും ക്യാമറ പേഴ്സൺ അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം ജയേഷ് രാഘവൻ, MediaOne.